മലയാറ്റൂരിൽ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ M L A Roji M John അറിയിച്ചു.
നമ്മുടെ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വലിയ കാർണിവൽ, ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ നമുക്ക് മലയാറ്റൂരിലേക്ക് എത്തിച്ചേരും. അപ്പോൾ സ്വാഭാവികമായും അത് ഏറ്റവും ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം. എല്ലാവരും അക്കാര്യത്തിൽ, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അക്കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് എല്ലാ വർഷങ്ങളിലും സഹകരിക്കാറുണ്ട്. നമുക്കത് ഈ വർഷവും അത് ഭംഗിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ വർഷത്തെ ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ വെച്ചിട്ട് ഇത്തവണ, കാരണം ആ കൊറോണയുടെയൊക്കെ പ്രതിസന്ധിയൊക്കെ മാറി എല്ലാ പരിപാടികളിലും നല്ല പങ്കാളിത്തമാണ്. പള്ളിയിൽ പെരുന്നാളായാലും പള്ളികളിൽ പെരുന്നാളായാലും അമ്പലത്തിലെ ഉത്സവമായാലും അയ്യപ്പ വിളക്കായാലും ഏത് പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും അവിടെയൊക്കെ വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആളുകൾ ഇതുപോലെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായിട്ട് അവസരം നോക്കി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ അത് കണക്കാക്കി കൂടുതൽ ആളുകളെ നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ ആളുകളെ നമ്മൾ ഈ വർഷം തടാകത്തിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്ത് അതൊന്ന് വിലയിരുത്തി മുന്നോട്ട് പോവുക. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പഞ്ചായത്തുമായിട്ട്, സംഘാടക സമിതിയുമായിട്ട് പലതരത്തിലുള്ള ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട്. നമ്മളതൊന്ന് ഏകോപിപ്പിക്കുക, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പരസ്പരം സംസാരിച്ച് അത് പരസ്പരം വ്യക്തത വരുത്തി പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു യോഗം വിളിച്ചത്. അപ്പൊ എല്ലാവരും എത്തിച്ചേർന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ്, പഞ്ചായത്ത് വകുപ്പ് അധികാരികളും യോഗത്തിൽ പങ്കുചേർന്നു. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തും ജനകീയ വികസന സമിതിയും ചേർന്നാണ് കാർണിവൽ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെയാണ് കാർണിവൽ. പതിനായിരത്തി ഇരുപത്തിമൂന്ന് നക്ഷത്രം ഇത്തവണ ചിറയ്ക്ക് ചുറ്റുമായി തെളിയിക്കും. ദിവസവും വൈകിട്ട് ആറു മുതൽ കലാപരിപാടികളും അരങ്ങേറും. ഇതോടൊപ്പം ഫ്ലോട്ടിംഗ് സ്റ്റാറും അമ്യൂസ്മെന്റ് പാർക്കും കൂറ്റൻ പാപ്പാഞ്ഞിയും ഷോപ്പിംഗ് സൗകര്യവും ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നക്ഷത്രമാമരവും നക്ഷത്ര ആർച്ചും ഈ വർഷത്തെ കാർണിവലിന് മാറ്റുകൂട്ടും. കാർണിവലിനെ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ നക്ഷത്രഗ്രാമ മത്സരം സംഘടിപ്പിക്കും. ഗ്ലോബൽ മലയാളി കൗൺസിലും സ്റ്റാർലേക്ക് ഫൗണ്ടേഷനും സംഘാടക സമിതിയുമായി ചേർന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മലയാറ്റൂർ പഞ്ചായത്ത് president Wilson Koickara, vice president Laiji Biju, project director Wilson Malayattoor, ward member Binsi Joy, Jino Manikkathan, Malayattoor panchayat അംഗങ്ങളായ പി ജെ ബിജു, സതീഷ് ഷാജി എന്നിവരും പങ്കെടുത്തു. News bureau, Malayattoor.